അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ 110-ന്റെ വലയിട്ടിട്ട് നമുക്ക് വാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചിങ്ങവനത്ത് കൊണ്ട് വിൽക്കണ വീഡിയോ നിങ്ങൾ കണ്ട്. അപ്പം നമ്മൾ പിന്നെയും നമ്മൾ വാള പിടിക്കാൻ ഇറങ്ങിയതാണ്. അതായത് എന്ത് കിട്ടാൻ സാധ്യതയുണ്ടോ അതിന് പോകണം, അല്ലാതെ നമ്മൾ ഊഹാപോഹങ്ങൾക്ക് പോയിട്ട് കാര്യമില്ല. അപ്പോൾ വാള കിട്ടാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് പിന്നെ നമ്മൾ വാളയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പം ഞാനും അയൽവക്കത്തെ അഖിലും കൂടാണ് ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ എത്തിയേക്കുന്നത്. അപ്പം അവൻ വീഡിയോ എടുക്കുന്നു, ഞാൻ വലയിടണം. അവൻ തുഴഞ്ഞും തരും, വീഡിയോ എടുക്കുകയും ചെയ്യും. ഓൾറൗണ്ടറാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് വേണ്ടായിരുന്നു ഈ കളി. ഇടുവാണേ, വേറെ കൂട്ടുകാർ ഇല്ല, പോട്ടെ, പിടിക്കട്ടെ. എന്തോ കാണാൻ സാധ്യതയുണ്ട്, പോയേക്കാം. ആണ്ട് അവിടെ മീൻ പറഞ്ഞ അവിടെ
ആണെന്ന് തോന്നുന്നു.
പുറത്തായിരിക്കും അത്.
അനങ്ങാതെ കിടന്നല്ലേ ഇത്ര നേരം അനങ്ങാതെ കിടന്നു.
ഇത് ആദ്യം വല വളഞ്ഞ് തീർന്നപ്പോൾ ഒരു കുത്തു കുത്തിയായിരുന്നു ഇവിടെ. ആ ഞാൻ പറഞ്ഞ മാറ്റി വെക്കട്ടെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വലയിൽ 2-3 വാള വീണായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയില്ല. അതെങ്ങനെ പോയി എന്നൊരു പിടിയില്ല. കാരണം നമ്മൾക്ക് കഴിക്കേണ്ടതിൻ്റെ ഇതിൽ നമ്മുടെ പേരെഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന് പറയത്തില്ല. ഈ വാളയിൽ ഈ വാളയെ മാത്രമേ നമ്മുടെ പേരുണ്ടായിരുന്നുണ്ടാവുള്ളൂ. അത് തുറന്നടാ. ആ വല നിർത്താം.
വെള്ളം. ഓനാണോ?
ഞാൻ പോയില്ലേ?
ഓ വെള്ളമാണോ? പോയതാ. ഓ, രണ്ടു മൂന്നെണ്ണം മറിഞ്ഞാണോ? പക്ഷെ കണ്ട് കിട്ടിയില്ല, കിട്ടിയില്ല. അങ്ങനെ അത് വല വീണില്ല. ഇല്ലടത് പോയടാ. കത്തി കൊണ്ട് കിടന്നോ? ഇത് തുറന്നു.
നമ്മളിങ്ങനെ വലിക്കണ്ടല്ലോ.
ഇതിപ്പോൾ ഔട്ടറാ കിടക്കുന്നത്.
ഇപ്പൊ പൊട്ടിപ്പോണ്ടല്ലേ?
ആ, ഇതേപോലെ പ്രതീക്ഷിക്കുമ്പോഴാണ് എണ്ണം കുറയുമ്പോൾ കിട്ടുമ്പോൾ സങ്കടം വരിക. നമ്മളധികം പ്രതീക്ഷിക്കാതിരുന്നേക്കാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇതോട് ഊരി വലയ്ക്കകത്ത് കയറ്റണം. രണ്ടും ഒരേ സൈസ് വാഴയില്ലടാ.
ഇത് വലുതാന്ന് തോന്നുന്നു അല്ലേ?
ഏതാ?
ഇപ്പൊ കിട്ടിയത്.
ആ, മുമ്പത്തൊക്കെ വലുതാ. എന്നാലും ഏകദേശം ഒരേ സൈസൊക്കെ വരുവാടാ. പോയേക്കാടാ, നല്ല വെയിലായി.
പോയേക്കാം.
കടി കിട്ടില്ല.
അറിയാതെ കൊണ്ട് വെച്ച് കൊടുത്താടാ, ഊരി തന്നു. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് 2 വാള കിട്ടിയുള്ളൂ. ഇതിപ്പോൾ എനിക്ക് ഇവനും കറിക്കുള്ളതേ ഉള്ളൂ. ഉണ്ടോ, നല്ല വെയിലാണ്. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അതായത് അത് തന്നെയല്ല, പുഴയിലൊരു ചെറിയ ഒഴുക്ക് കാണിക്കുന്നുണ്ട്. ആ ഒഴുക്കാണെങ്കിൽ വല ടൈറ്റായിട്ട് നിന്നാൽ മീൻ വന്ന് മുട്ടിയിട്ട് ഉടക്കത്തില്ല. ഒഴുക്കില്ലെങ്കിലേ വല കുറച്ച് ലൂസായിട്ട് കിടക്കത്തുള്ളൂ, മീൻ മുട്ടിയാൽ ഉടക്കത്തുള്ളൂ. ഏതായാലും നമ്മൾ വന്നത് വലിയ നഷ്ടമൊന്നുമില്ല. കൂന പോലെ പ്രതീക്ഷിക്കുമ്പോഴാണ് കുന്നിക്കുരു കിട്ടുമ്പോൾ സങ്കടം വരിക. കുന്നിക്കുരു പ്രതീക്ഷിച്ചാൽ നമുക്ക് സങ്കടമൊന്നും ഉണ്ടാവില്ല, അത് ഏത് കാര്യത്തിലാണെങ്കിലും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ അവസാനിപ്പിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. ഈ പുള്ളി എന്താ വാ ഇങ്ങനെ തുറന്ന് കിടക്കണം?